ജനുവരി മാസത്തിൽ തന്നെ ആരോഗ്യ ജാഗ്രതാ കലണ്ടർ ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഓരോ ഘട്ടത്തിലും ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലും ജില്ലാ കളക്ടർമാരുടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് കൃത്യമായിട്ട് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിലുള്ള പകർച്ചവ്യാധികളാണ്. ഓരോ മഴക്കാലത്തും നമ്മൾ അഭിമുഖീകരിക്കുന്ന പകർച്ചവ്യാധികളാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേകത കുറച്ച് നിങ്ങളുടെ തന്നെ മാധ്യമങ്ങളും അതോടൊപ്പം വാർത്താക്കുറിപ്പുകളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ വർഷം ഡെങ്കിപ്പനി, ഇപ്പോഴല്ല, ജൂലൈ മാസം ഒക്കെ ആകുമ്പോൾ ഡെങ്കിപ്പനി കൂടുതലായിട്ട് കേസസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ വർഷം ഇപ്പൊ 2013-ലും 17-ലുമാണ് വലിയ ഔട്ട്ബ്രേക്കുകൾ കേരളത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളത്. 2013-ലും 2017-ലും ഡെങ്കി ഔട്ട്ബ്രേക്ക് ഏറ്റവും കൂടുതൽ വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുള്ളത് ആ വർഷങ്ങളിലാണ്. 2023-ൽ അതുപോലൊരു ഔട്ട്ബ്രേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം 2013-ലും 17-ലും ഔട്ട്ബ്രേക്ക് ഉണ്ടായ, നമുക്കൊപ്പം ഔട്ട്ബ്രേക്ക് ഉണ്ടായ ശ്രീലങ്കയും അതോടൊപ്പം പെറു പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ അന്ന് ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഇടങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ വർഷം വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ടായിരുന്നു. നമ്മൾ തുടക്കത്തിൽ തന്നെ ഇക്കാര്യം മുന്നറിയിപ്പുകൾ നൽകി കൃത്യമായി ബഹുമാനപ്പെട്ട CMന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. അത് വലിയ രീതിയിലൊരു ഔട്ട്ബ്രേക്കിലേക്ക് പോയില്ല. ഈ വർഷം അതിനുള്ള സാധ്യതകൾ വീണ്ടുമുണ്ട് എന്നുള്ള മുന്നറിയിപ്പും ആരോഗ്യവകുപ്പ് നൽകിയിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ യോഗം നടന്നിരുന്നു. അന്ന് തദ്ദേശ വകുപ്പും മറ്റു വകുപ്പുകളും ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ജില്ലാ കളക്ടർമാരൊക്കെ പങ്കെടുക്കുന്ന യോഗം നടന്നിരുന്നു. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം ഒന്ന് ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ഇതിൽ ഡെങ്കിപ്പനി അല്ലെങ്കിൽ എലിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുചിത്വമാണ്. വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ 18ഉം 19ഉം നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തിയിരുന്നു. തദ്ദേശ വകുപ്പിന്റേതായിട്ടുള്ള നിർദ്ദേശവും നാളെ മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിനു മുൻപ് തന്നെ ഈ മാസങ്ങളിലെല്ലാം തന്നെ ആരോഗ്യ വകുപ്പ് ഒരാഴ്ചയിലെ ഒരു പ്രത്യേക ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോ പൊതുവിൽ ഈ ഘട്ടത്തിൽ പറയുവാനായിട്ടുള്ള കാര്യം, നമ്മളിപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടത്തിയില്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ വലിയ ഔട്ട്ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഡെങ്കി അതുപോലെ ലെപ്റ്റോ കേസസ്. ഇപ്പൊ വെസ്റ്റ് നൈലിനെ കുറിച്ച് പറഞ്ഞു. വെസ്റ്റ് നൈലില് നമുക്ക് 10 കേസസ് ആണ് കൺഫേം ചെയ്തിട്ടുള്ള കേസസ് 10 കേസസ് ആണ്. അതിൽ ഡെത്ത് ഒന്നും തന്നെ വെസ്റ്റ് നൈൽ മൂലമാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല. വെസ്റ്റ് നൈലാണെന്ന് സംശയിച്ച് മരണപ്പെട്ടവരുടെ സാമ്പിൾ അയച്ചിട്ടുള്ളത് നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കൺഫേംഡ് കേസസ് ഡെത്ത് ഒന്നും തന്നെ ഇല്ല ഇതുവരെ. 10 കൺഫേംഡ് കേസസ് ആണ് ഉള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി ഏറ്റവും കൂടുതലുള്ള, ഡെങ്കിയും ലെപ്റ്റോയും ഏറ്റവും കൂടുതലുള്ള ജില്ലകൾ തിരുവനന്തപുരമുണ്ട്, എറണാകുളമുണ്ട്, മലപ്പുറമുണ്ട്, കോഴിക്കോടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില ജില്ലകൾ. അതിൽ ഇപ്പൊ നമ്മൾ ഗ്രാഫ് നോക്കിയാൽ, ഡെങ്കിയുടെ ലെപ്റ്റോയുടെയും ഗ്രാഫ് നോക്കിയാൽ ആ ഗ്രാഫ് കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡെങ്കിപ്പനിയുടെ കേസസ് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ലെപ്റ്റോ കേസസ്. ഇപ്പൊ എലിപ്പനി വരുന്നത് മണ്ണിലും അതും അല്ലെങ്കിൽ ക്ഷീര കർഷകർ, മറ്റു കർഷകർ, അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫാർമേഴ്സ്, കർഷകർ എന്നുള്ളത് മാത്രം അങ്ങനെ നമ്മൾ ധരിക്കരുത്. ഞാൻ ഓരോ വർഷവും, കഴിഞ്ഞ വർഷവും പറഞ്ഞിരുന്നു. ഇപ്പോൾ വീട്ടിന് മുന്നിൽ മുറ്റത്ത് ചെടി കുഴിച്ചു വെച്ച ഒരു വീട്ടമ്മയ്ക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എലിയിൽ നിന്ന് ഈ രോഗാണു എങ്ങനെ ശരീരത്തിലേക്ക് വരുന്നു എന്നുള്ളത്, ഇപ്പൊ വെള്ളത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ, വെള്ളക്കെട്ടുകളിലൂടെ നടക്കുമ്പോൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം പ്രത്യേകിച്ചും അതിലൂടെ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് എലിപ്പനി വരാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ഡെത്ത് പരിശോധിക്കുമ്പോൾ ഡോക്സിസൈക്ലിൻ കഴിച്ചില്ല, ഡോക്സിസൈക്ലിൻ കയ്യിൽ കൊടുത്തിട്ടും കഴിക്കാതെ വെച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വളരെ ഒരു മാജിക്കൽ മെഡിസിൻ പോലെ ആണ് ഇപ്പൊ ഡോക്സി ഉള്ളത്. ഇപ്പൊ ഡോക്സിസൈക്ലിൻ കൃത്യമായിട്ട് കഴിക്കണം. നമുക്ക് എക്സ്പോഷർ ഉണ്ടെങ്കിൽ അതെല്ലാവരും ആകാം. ഇപ്പൊ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ വെള്ളക്കെട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഹൈ റിസ്ക് എന്ന് ലെപ്റ്റോയിൽ ഇല്ല ഈ ഘട്ടത്തിൽ എന്ന് കാണേണ്ടതുണ്ട്. എല്ലാവരും ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് എന്നുള്ളത് നമ്മൾ കരുതണം. അതുകൊണ്ട് ഡോക്സിസൈക്ലിൻ എന്നുള്ളത് പ്രതിരോധ മരുന്നാണ്. ആ പ്രതിരോധ മരുന്ന് ഡോക്ടർമാരുടെ, ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം. പ്രത്യേകിച്ച് കർഷകരും ക്ഷീര കർഷകരും ഉൾപ്പെടെയുള്ളവർ പ്രത്യേകമായിട്ട് കഴിക്കണം എന്നുള്ളത് വളരെ കർശനമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.